അവിടെ ലാലേട്ടനോടാണ് ലാലേട്ടനോടാണ് ചോദ്യം. ഇവിടെയാണ് ലാലേട്ട, ഈ സൈഡിൽ ഇവിടെയാണ്, ഹൈദരലിയാണ്.
ആ.
ലാ- ലാലേട്ട, എന്തായാലും ഈ തുടക്കം വിസ്മയ ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത് ആദ്യം പ്രാർത്ഥിക്കുന്നു. ലാലേട്ട, ഈ പ്രണവും വിസ്മയും നേരത്തെ പറഞ്ഞ ആറാം ക്ലാസ്സിൽ ലാലേട്ടന് ബെസ്റ്റ് ആക്ടർ കിട്ടി, പ്രണവിന് കിട്ടി. വിസ്മയുടെ കാര്യം, വീട്ടിലെ ഏറ്റവും കുറുമ്പുള്ള ഈ രണ്ടുപേരിൽ ആരാണ്?
ഞാനാണ്.
നേരത്തെ ജൂഡിന്റെ അടുത്ത് ചോദിച്ചത് ഈ സിനിമയിൽ ലാലേട്ടന്റെ ഒരു വേഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂഡ് അനുമതി തന്നാൽ ലാലേട്ടൻ അഭിനയിക്കും.
ഒന്ന് മിന്നി മറഞ്ഞിട്ട് പോകും.
അപ്പൊ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അറിയില്ല, അതിനെ വിളിച്ച് എനിക്ക് ചാൻസ് ആണ്.
Thank you, thank you.
ലാലേട്ടാ, ആ ലാലേട്ടാ, ഇപ്പം ഏഹ്, ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയാണ് നിങ്ങൾ മൂന്ന് പേര് ഒരു ഫ്രെയിമിൽ വരുന്ന പോലെ ഒരു സിനിമ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? ലാലേട്ടനും പ്രണവും.
പ്രതീക്ഷിച്ചോളൂ, സാധിക്കുമെന്ന് എനിക്കറിയില്ല. പ്രതീക്ഷിക്കുന്ന നല്ല കുഴപ്പം, അങ്ങനെ സംഭവിക്കട്ടെ.
ആഗ്രഹമുണ്ടോ ലാലേട്ടന് അങ്ങനെ ഒരു സിനിമ?
നല്ല ആഗ്രഹമുണ്ട്, അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ആഗ്രഹിച്ചുള്ള കാര്യമില്ല. അത് സംഭവിക്കുമ്പോഴാണല്ലോ ആഗ്രഹം സഫലീകരിക്കുന്നത്. നമുക്കത് അങ്ങനെ ഒരു ഒരു സിനിമ ഉണ്ടാകണം, ഒരു കഥ ഉണ്ടാകണം. ചുമ്മാ ഒരു കഥ ഉണ്ടാക്കിയിട്ട് അഭിനയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു കഥ ഉണ്ടാകട്ടെ, അതിനൊരു സംവിധായകൻ ഉണ്ടാകട്ടെ, അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടാകട്ടെ, അങ്ങനെ പറയാം. Thank you.
Any questions? തുടക്കം സിനിമയായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ക്രൂ ഇവിടെ ഉണ്ട്. Okay okay so thank you so much.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ വളരെയധികം നന്ദി. ഒരു നല്ല ദിവസമായി മാറട്ടെ, ആ, സിനിമ നന്നാവട്ടെ. ഈ സിനിമ മാത്രമല്ല, എല്ലാ സിനിമകളും നന്നായി സംഭവിക്കട്ടെ. Thank you very much.